Hi dears, welcome back to my channel. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ബർത്ത്ഡേ ഞാൻ തന്നെ ഒരു ഗംഭീരമാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ തന്നെ സ്വന്തമായിട്ട് പായസം ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. കാരണം ഇപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിലും സ്വന്തമായിട്ട് ബർത്ത്ഡേ ആഘോഷം മക്കളോടൊപ്പം ആഘോഷിക്കുമ്പോൾ നല്ലൊരു ഹാപ്പിനെസ്സും നല്ലൊരു മനസ്സിന് സന്തോഷവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളിതാ ഞാൻ മഴയത്ത് ബാൽക്കണിയിൽ വെച്ച് കുടിച്ചു കേട്ടോ. നല്ലൊരു വൈബും കൂടിയായിരുന്നു. മഴയും പായസവും അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ ഇക്ക പറഞ്ഞു വരാൻ പറഞ്ഞു. ഇക്ക പറഞ്ഞു നമുക്കൊന്ന് മ്യൂസിയം കനകക്കുന്നിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന്. കാരണം കനകക്കുന്നിൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഒരു ഫങ്ഷൻ, ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അങ്ങനെ അനുബന്ധിച്ച് കുറേ നാളുകൊണ്ട് പോകണം പോകണമെന്ന് ഒരാഴ്ചയായിരുന്നു തുടങ്ങിയിട്ട്. അപ്പം മെയ് 23 അവസാനിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ ഞാനും മോനും കൂടെ ഇതാ ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഇതാണ്. ഞാൻ നമ്മൾ ഇത്രയും ത്രൂ ആയിട്ട് ഞാൻ ഇങ്ങനെ ഓട്ടോയിലൊന്നും നമ്മളധികം വന്നിട്ടില്ല കേട്ടോ. കാരണം ബസ്സിലായിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിതാ ഇക്കായെ കണ്ട് ഇതാ ഇക്കാടെ കൂടെ ഞാനും മോനും കൂടെ അങ്ങനെ പോയി കേട്ടോ. ഉള്ളിലോട്ട് നടന്ന് ബാക്ക് സൈഡിൽ കൂടിയാണ്, കനകക്കുന്നിലുള്ള ബാക്ക് സൈഡിൽ ഗേറ്റിൽ കൂടിയാണ് ഞങ്ങൾ പോയത്. വന്നപ്പോൾ തന്നെ നല്ല AC ഉണ്ടായിരുന്നു. കാരണം അന്ന് നല്ല മഴക്കോളുണ്ടായിരുന്നു. അത് അവിടെ നിന്നൊരു തിയേറ്ററിലുള്ള സിനിമയൊക്കെ കുറച്ച് രംഗം കണ്ടിട്ട് അതിനുശേഷം പുറത്തിറങ്ങി. അതിനുശേഷം ഇതാ ഫുഡ് അടിക്കാനായിട്ട് വന്നു കേട്ടോ. ഫുഡ് അടിക്കാൻ നേരമായപ്പം നല്ല ഓരോ സംസ്ഥാനത്തു നിന്നും ഓരോ നല്ല സ്പെഷ്യൽ ഫുഡായിരുന്നു. കാരണം ബിരിയാണി കൊച്ചി ആയതുകൊണ്ട് ഞാൻ ബിരിയാണി തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഇതാ മ്യൂസിയത്തിൽ എത്തി കേട്ടോ. മ്യൂസിയത്തിൽ നല്ല ഇരുട്ട് ആയതുകൊണ്ട് മ്യൂസിയത്തിൽ വന്നിരിക്കാൻ അത്ര പോരാ. കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അവിടെ ഇരിക്കാനൊക്കെ തോന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റ്സും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ഇരുട്ടാണ്. അപ്പം ഞാൻ കുറച്ച് നേരം അങ്ങോട്ടൊക്കെ അവരെന്തോ വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ കുറച്ച് അങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. നല്ല രസമുണ്ട്. പക്ഷേ നല്ല രാവിലെ ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. അങ്ങനെ ഇതാ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടൊക്കെ നടന്ന്. പിന്നെ ഞാനും ഇക്കായും കൂടെ ഉള്ളൊരു എടുത്താണ്. പിന്നെ ഇക്ക അങ്ങനെ വീഡിയോയിലൊന്നും അങ്ങനെ വരാനൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പിടിച്ചിരുത്തി ഇക്കായ കൊണ്ട് ഇക്ക അറിഞ്ഞില്ലായിരുന്നു കേട്ടോ ഞാൻ വീഡിയോ എടുക്കണ കാര്യം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഓടിതാ മ്യൂസിയത്തിൻ്റെ ആ മറ്റേ ഗോപുരം അവിടെ ഉണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ട് കയറി. ആദ്യം കുറച്ച് മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇരുട്ടുന്ന മുമ്പേ വീടെത്തണമെന്ന്, രാത്രിയാവുന്ന മുമ്പേ വീടെത്തണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല. മഴ ചാറ്റൽ തുടങ്ങി തുടങ്ങിയ സമയമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് വീട്ടിലേക്ക് അങ്ങ് പോയി. പിന്നെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല, കാരണം മൊബൈൽ നനഞ്ഞു പോകും. പിന്നെ നല്ലൊരു 10 മിനിറ്റോളം ഞങ്ങൾ നല്ലോണം നനഞ്ഞ് അടിപൊളിയായിട്ട് അടിപൊളി ബർത്ത്ഡേ സർപ്രൈസ് ആയിരുന്നു കേട്ടോ. സർപ്രൈസായിട്ട് അടിപൊളി മഴ നനഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും മഴയൊന്നും ഞാൻ നനഞ്ഞിട്ടില്ല കേട്ടോ. ഓ അടിപൊളിയായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഭയങ്കരമായിട്ട് മഴ നനഞ്ഞു കേട്ടോ. ഇത് പോണ വഴിയിൽ നല്ല ചാറ്റലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല ഹെൽമെറ്റും എടുത്തില്ലായിരുന്നു. അങ്ങനെ ഇതാ അടിപൊളി ചാറ്റൽ മഴ തുടങ്ങാൻ പോണ കേട്ടാ. അതിൻ്റെ ഒരു കാറ്റടി എല്ലാം ഉണ്ടായിരുന്നു. ഇതാ നമ്മളെ കവടിയാർ റോഡ്, കവടിയാർ മ്യൂസിയം ആ റോഡാണ് കേട്ടോ. പിറ്റേ ദിവസം വന്നപ്പം പിറ്റേന്ന് എണീച്ച് നോക്കിയപ്പോൾ നമ്മളെ സിറ്റ് ഔട്ടിലുള്ള മഴ പേരയ്ക്ക മരം ചാഞ്ഞ് ചാഞ്ഞ് തുടങ്ങി കേട്ടോ. നല്ല കാറ്റും മഴയായിരുന്നു, ശക്തമായിട്ടുള്ള കാറ്റും മഴയായിരുന്നതുകൊണ്ട് കുറച്ചൊക്കെ ചാഞ്ഞ് തുടങ്ങി കേട്ടോ. ഇത് ഫസ്റ്റ് സ്റ്റേജാണ്, സെക്കൻഡ് സ്റ്റേജിലുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് അവസ്ഥ. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം മരം ഇങ്ങനെ ചാഞ്ഞ് തുടങ്ങി. അപ്പം പിറ്റേന്ന് പറഞ്ഞു ഇക്ക അറിഞ്ഞ് എന്നാൽ അതാ ബേക്കറിയിൽ വാ, നിനക്കൊരു സാധനം വാങ്ങിച്ചു തരാമെന്ന്. അപ്പം ഞങ്ങളിത് ബേക്കറിയിൽ പോയപ്പം ഞാൻ ലോങ് വീഡിയോ ഇടാമെന്നാണ് ഇട്ടത്. പിന്നെ ഞാൻ വിചാരിച്ചു ഷോർട്ടായിട്ട് ഇടാമെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് അവിടെ മറ്റേ ബേക്കറി കയറിയിട്ട് കുറച്ച് ഞങ്ങൾ അധികം വലിയ കേക്കൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, കുറച്ച് കേക്ക് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അങ്ങനെ ഇതാ കേക്കൊക്കെ പൊട്ടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ കേക്കെന്ന് പറഞ്ഞപ്പം എന്നെക്കാട്ടും എക്സൈറ്റഡ് എൻ്റെ മോനാണ് കേക്ക് മുറിക്കാൻ. പക്ഷേ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള കപ്പ് കേക്കാണ് വാങ്ങിച്ചത് കേട്ടോ. സ്ട്രോബെറി മറ്റേ ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നത്, അതാണ് വാങ്ങിച്ചത്. അപ്പം അതൊക്കെ വെച്ച് ഞാൻ എൻ്റെ ചെറിയൊരു ബർത്ത്ഡേ ആഘോഷം അങ്ങ് നടത്തി കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ നടത്തി. നേരത്തെയുള്ള ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, day in my life. അതിൽ ഞാൻ രാവിലെയാണ് ഇടിയപ്പവും ബിരിയാണിയൊക്കെ ഞാൻ ഉണ്ടാക്കിയതും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു പോയി കേട്ടോ. 30 വെച്ചത് ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു, തിരിഞ്ഞു പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ ക്രീമൊക്കെ കഴിച്ചിട്ട് ഞാൻ അവസാനം അതിൻ്റെ അകത്ത് പഴമൊക്കെ ഇട്ടിട്ട് കഴിച്ചു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നമ്മൾ ബനാനും കേക്കും കൂടെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പിറ്റേന്ന് എണീച്ച് നോക്കിയപ്പം അതൊക്കെ കഴിഞ്ഞ് മഴയത്ത് വീണ്ടും എണീച്ച് നോക്കിയപ്പോൾ ഉള്ളൊരവസ്ഥയാണ്, മരം ചാഞ്ഞ് ദാ നമ്മുടെ സിറ്റൗട്ടിൽ വന്ന് വീഴാൻ പോകുന്നൊരവസ്ഥയാണ് കേട്ടോ അത് കാണുന്നത്. അപ്പോൾ പിന്നീട് അധികം മഴ തുടർച്ചയായിട്ട് പെയ്തില്ലായിരുന്നു കേട്ടോ. തുടർച്ചയായിട്ട് പെയ്തിരുന്നെങ്കിൽ സത്യത്തിൽ സിറ്റൗട്ടിൽ വന്ന് ഈ മരം മൊത്തം വന്ന് വീഴുന്നേനെ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അന്ന് വെട്ടിയില്ല. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് മഴയൊക്കെ തോന്നി 2 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്ക ആ അറ്റത്തുള്ള കൊമ്പങ്ങ് വെട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ.